Blue Waves-ന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് വന്യജീവി സങ്കേതങ്ങളുമായി ബന്ധപ്പെട്ട ക്ലാ രണ്ടാമത്തെ ക്ലാസ്സാണിത്. ആദ്യത്തെ ക്ലാസ് ആരെങ്കിലും കാണാത്തതുണ്ടെങ്കിൽ ഒന്ന് പോയി കാണുക. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ അറുപത് ക്വസ്റ്റ്യൻ ആണ് നോക്കുന്നത്. നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. ആദ്യമായിട്ട് ഈ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏതാണ്? പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏതാണ്? ഓപ്ഷൻ ഡി തട്ടേക്കാടാണ് ആൻസർ. ഓപ്ഷൻ ഡി തട്ടേക്കാടാണ് പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം. തേക്കടി വന്യജീവി സങ്കേതം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ആരംഭിച്ചത്. തേക്കടി വന്യജീവി സങ്കേതം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ആരംഭിച്ചത് ഓപ്ഷൻ ബി ചിത്തിര തിരുനാളാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്, ചിത്തിര തിരുനാളാണ്. ഇരവികുളം ദേശീയോദ്യാനത്തിലെ സംരക്ഷിത മൃഗം ഏതാണ്? ഇരവികുളം ദേശീയോദ്യാനത്തിലെ സംരക്ഷിത മൃഗം ഏതാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്, വരയാടാണ്. പൊന്മുടി മലയോര വിനോദസഞ്ചാര കേന്ദ്രം ഏതു ജില്ലയിലാണ്? പൊന്മുടി മലയോര വിനോദസഞ്ചാര കേന്ദ്രം ഏതു ജില്ലയിലാണ്? ഓപ്ഷൻ ഡി തിരുവനന്തപുരമാണ് ആൻസർ. ഓപ്ഷൻ ഡി തിരുവനന്തപുരമാണ്. സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി. സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി ആരാണ്? ഓപ്ഷൻ എ ഇന്ദിരാഗാന്ധിയാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ, ഇന്ദിരാഗാന്ധിയാണ്. നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതം ഏതാണ്? നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതം ഏതാണ്? ഓപ്ഷൻ ഡി പെരിയാർ വന്യജീവി സങ്കേതമാണ്. പെരിയാർ വന്യജീവി സങ്കേതമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വന്യജീവി സങ്കേതം ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വന്യജീവി സങ്കേതം ഏതാണ്? ഓപ്ഷൻ ഡി മുത്തങ്ങയാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ വരുന്നത്, മുത്തങ്ങയാണ്. പ്രമുഖ പ്രമുഖ സുഖവാസ കേന്ദ്രമായ പൈതൽ മല കേരളത്തിൽ ഏതു ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? പ്രമുഖ സുഖവാസ കേന്ദ്രമായ പൈതൽ മല കേരളത്തിൽ ഏതു ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്?
ഓപ്ഷൻ എ കണ്ണൂരാണ്. ഓപ്ഷൻ എ ആണ് കണ്ണൂരാണ്. നീലഗിരി ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമായ കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്? നീലഗിരി ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമായ കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്? ഓപ്ഷൻ ഡി മുത്തങ്ങയാണ്. ഓപ്ഷൻ ഡി മുത്തങ്ങയാണ്. തെന്മല എക്കോ ടൂറിസം പദ്ധതി സ്ഥിതി ചെയ്യുന്ന ജില്ല? തെന്മല എക്കോ ടൂറിസം പദ്ധതി സ്ഥിതി ചെയ്യുന്ന ജില്ല? ഓപ്ഷൻ ബി കൊല്ലമാണ്. ഓപ്ഷൻ ബി കൊല്ലമാണ് ആൻസർ. നിലമ്പൂർ ആന സംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ജില്ല? നിലമ്പൂർ ആന സംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ജില്ല? ഓപ്ഷൻ എ മലപ്പുറമാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ, മലപ്പുറമാണ്. ഇന്ത്യയിൽ ആദ്യമായി തുമ്പികളുടെ കണക്കെടുപ്പ് നടത്തിയ വന്യജീവി സങ്കേതം ഏതാണ്? ഇന്ത്യയിൽ ആദ്യമായി തുമ്പികളുടെ കണക്കെടുപ്പ് നടത്തിയ വന്യജീവി സങ്കേതം ഏതാണ്? അതാണ് ഓപ്ഷൻ ഡി ചെന്തുരുണിയാണ്. ഓപ്ഷൻ ഡി ചെന്തുരുണിയാണ് ആൻസർ വരുന്നത്. കേരളത്തിലെ രണ്ടാം സൈലന്റ് വാലി എന്നറിയപ്പെടുന്നത്? കേരളത്തിലെ രണ്ടാം സൈലന്റ് വാലി എന്നറിയപ്പെടുന്നത് ഓപ്ഷൻ ബി ചെന്തുരുണിയാണ്. ഓപ്ഷൻ ബി ചെന്തുരുണി ആണ്. മലബാർ വന്യജീവി സങ്കേതം ഏത് താലൂക്കിലാണ്? മലബാർ വന്യജീവി സങ്കേതം ഏത് താലൂക്കിലാണ്? ഓപ്ഷൻ ബി കൊയിലാണ്ടിയാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്, കൊയിലാണ്ടിയാണ്. തേക്ക് മരങ്ങൾ കാണപ്പെടുന്ന വന്യജീവി സങ്കേതം ഏതാണ്? തേക്ക് മരങ്ങൾ കാണപ്പെടുന്ന വന്യജീവി സങ്കേതം ഡി ചെന്തുരുണി വന്യജീവി സങ്കേതമാണ്. കേരളത്തിലെ രണ്ടാമത്തെ ടൈഗർ റിസർവ് ആണ്. കേരളത്തിലെ രണ്ടാമത്തെ ടൈഗർ റിസർവ് ആണ് option A Parambikulam. Option A Parambikulam. നീലക്കുറിഞ്ഞിയുടെ സംരക്ഷണാർത്ഥം കേരളത്തിൽ രണ്ടായിരത്തി ആറിൽ രൂപീകൃതമായ സങ്കേതം ഏതാണ്? നീലക്കുറിഞ്ഞിയുടെ സംരക്ഷണാർത്ഥം കേരളത്തിൽ രണ്ടായിരത്തി ആറിൽ രൂപീകൃതമായ സങ്കേതം ഏതാണ്? ഓപ്ഷൻ ഡി കുറിഞ്ഞിമലയാണ്. ഓപ്ഷൻ ഡി കുറിഞ്ഞിമലയാണ്. മൂന്നാറിലെ രാജമാല ഏതു ജീവിയുടെ സംരക്ഷണ കേന്ദ്രമാണ്? മൂന്നാറിലെ രാജമാല ഏതു ജീവിയുടെ സംരക്ഷണ കേന്ദ്രമാണ്?
മൂന്നാറിലെ രാജമല ഏത് ജീവിയുടെ സംരക്ഷണ കേന്ദ്രമാണ്? ഓപ്ഷൻ ബി വരയാടിൻ്റെയാണ്. ഓപ്ഷൻ ബി വരയാടിൻ്റെയാണ്. സ്റ്റീവ് ഇർവിൻ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? സ്റ്റീവ് ഇർവിൻ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഓപ്ഷൻ എ നെയ്യാറാണ്. ഓപ്ഷൻ എ നെയ്യാറാണ്. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? ഓപ്ഷൻ എ പീച്ചിയാണ്. ഓപ്ഷൻ എ പീച്ചിയാണ്. വയനാട് വന്യജീവി സങ്കേതം ആയി അതിർത്തി പങ്കിടുന്ന തമിഴ്നാട്ടിലെ വന്യജീവി സങ്കേതം. വയനാട് വന്യജീവി സങ്കേതം ആയി അതിർത്തി പങ്കിടുന്ന തമിഴ്നാട്ടിലെ വന്യജീവി സങ്കേതം ഓപ്ഷൻ സി മുതുമലയാണ്. ഓപ്ഷൻ സി മുതുമലയാണ്. ഇടുക്കി വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനം. ഇടുക്കി വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനം ഓപ്ഷൻ ഡി പൈനാവാണ്. ഓപ്ഷൻ ഡി പൈനാവ്. പറമ്പിക്കുളം വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ഗ്രാമപഞ്ചായത്ത് ഏതാണ്? പറമ്പിക്കുളം വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്ത് ഏതാണ്? ഓപ്ഷൻ സി മുതലമടയാണ്. ഓപ്ഷൻ സി മുതലമടയാണ്. സൈലന്റ് വാലി ബഫർ സോണായി പ്രഖ്യാപിച്ച വർഷം. സൈലന്റ് വാലി ബഫർ സോണായി പ്രഖ്യാപിച്ച വർഷം ഏതാണ്? ഓപ്ഷൻ എ രണ്ടായിരത്തി ഏഴാണ്. രണ്ടായിരത്തി ഏഴാണ് സൈലന്റ് വാലി ബഫർ സോണായി പ്രഖ്യാപിച്ച വർഷം. പെരിയാർ വന്യജീവി സങ്കേതവുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏതാണ്? പെരിയാർ വന്യജീവി സങ്കേതവുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ ഡി ആയിരത്തി എഴുന്നൂറ്റി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ കടുവ സംരക്ഷണ കേന്ദ്രം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ കടുവ സംരക്ഷണ കേന്ദ്രമാണ് ബന്ധമില്ലാത്ത പ്രസ്താവന. ശബരിമല ഏതു വന്യജീവി സങ്കേതത്തിന്റെ ഭാഗമാണ്? വന്യ ശബരിമല ഏതു വന്യജീവി സങ്കേതത്തിന്റെ ഭാഗമാണ്? ഓപ്ഷൻ ബി പെരിയാറാണ്. ഓപ്ഷൻ ബി പെരിയാറാണ്. ചുവടെ പറയുന്ന വന്യജീവി സങ്കേതങ്ങൾ കേരളത്തിൽ അവ സ്ഥിതി ചെയ്യുന്ന ജില്ലകൾ എന്നിവ ശരിയായ രീതിയിൽ ക്രമീകരിക്കുക. ചുവടെ പറയുന്ന വന്യജീവി സങ്കേതങ്ങൾ കേരളത്തിൽ അവ സ്ഥിതി ചെയ്യുന്ന ജില്ലകൾ എന്നിവ ശരിയായ രീതിയിൽ ക്രമീകരിക്കുക. ചെന്തുരുണി കൊല്ലം, ചിമ്മിനി തൃശൂർ, കുറിഞ്ഞി ഇടുക്കി, കൊട്ടിയൂർ കണ്ണൂർ. ഏതാണ് ശരിയായ രീതി?
ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത്. A one, B two, C three, D four. Silent Valley താഴെ പറയുന്നവയിൽ ഏതിനം വനവിഭാഗമാണ്? സൈലന്റ് വാലി താഴെ പറയുന്നവയിൽ ഏതിനം വനവിഭാഗമാണ്? ഓപ്ഷൻ ഡി നിത്യഹരിത വനമാണ്. എന്താണ്? നിത്യഹരിത വനമാണ്. ഇന്ത്യയിലെ ആദ്യ പ്ലാസ്റ്റിക് രഹിത വിനോദസഞ്ചാര കേന്ദ്രം. ഇന്ത്യയിലെ ആദ്യ പ്ലാസ്റ്റിക് രഹിത വിനോദസഞ്ചാര കേന്ദ്രം ഏതാണ് ആൻസർ? സി കുമരകമാണ് ആൻസർ വരുന്നത്. കുമ സി കുമരക കുമരകമാണ് ആൻസർ. പറമ്പിക്കുളം കടുവ സംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ഗ്രാമപഞ്ചായത്ത്. പറമ്പിക്കുളം കടുവ സംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ഗ്രാമപഞ്ചായത്ത് ഏതാണ്? ഏതാണ്? ഡി മുതലമടയാണ്. ഡി മുതലമടയാണ് ആൻസർ. നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി സ്ഥാപിക്ക സ്ഥാപിച്ച വർഷം ഏതാണ്? നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി സ്ഥാപിച്ച വർഷം ഏതാണ്? ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലാണ്. ബേക്കൽ ടൂറിസ്റ്റ് കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ബേക്കൽ ടൂറിസ്റ്റ് കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? സി കാസർഗോഡ് ജില്ലയിലാണ്. ഓപ്ഷൻ സി കാസർഗോഡ് ജില്ലയിലാണ്. തമിഴ്നാട്ടിലും തമിഴ്നാട്ടിൽ മാത്രം പ്രവേശിക്കാൻ കഴിയുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്? തമിഴ്നാട്ടിൽ നിന്നും മാത്രം പ്രവേശിക്കാൻ കഴിയുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്? ഓപ്ഷൻ എ പറമ്പിക്കുളമാണ്. ഓപ്ഷൻ എ പറമ്പിക്കുളമാണ്. ചീങ്കണ്ണി സംരക്ഷണത്തിന് പേരുകേട്ട വന്യജീവി സങ്കേതം ഏതാണ്? ചീങ്കണ്ണി സംരക്ഷണത്തിന് പേരുകേട്ട വന്യജീവി സങ്കേതം ഏതാണ്? ഓപ്ഷൻ എ നെയ്യാറാണ്. ഓപ്ഷൻ എ നെയ്യാറാണ്. പൊന്മുടി ഓർക്കിഡ് സംരക്ഷണ കേന്ദ്രം ഏത് വന്യജീവി സങ്കേതത്തിന്റെ ഭാഗമാണ്? പൊന്മുടി ഓർക്കിഡ് സംരക്ഷണ കേന്ദ്രം ഏത് വന്യജീവി സങ്കേതത്തിന്റെ ഭാഗമാണ്? ഓപ്ഷൻ ബി പേപ്പാറയാണ്. ഓപ്ഷൻ ബി പേപ്പാറയാണ്. താഴെ പറയുന്നവയിൽ പക്ഷി സങ്കേതം ഏതാണ്? താഴെ പറയുന്നവയിൽ പക്ഷി സങ്കേതം ഏതാണ്? ഓപ്ഷൻ സി തട്ടേക്കാടാണ് ആൻസർ. ഓപ്ഷൻ സി തട്ടേക്കാടാണ്. പറമ്പിക്കുളം വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന താലൂക്ക്. പറമ്പിക്കുളം വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഓപ്ഷൻ എ ഓപ്ഷൻ എ ചിറ്റൂർ ആണ്. ഓപ്ഷൻ എ ചിറ്റൂരാണ്. കേരളത്തിന്റെ ഭാഗമായുള്ള പശ്ചിമഘട്ടത്തിലെ മഴ മഴ നിഴൽ പ്രദേശം. കേരളത്തിന്റെ ഭാഗമായുള്ള പശ്ചിമഘട്ടത്തിലെ മഴ നിഴൽ പ്രദേശം ഓപ്ഷൻ ഡി ചിന്നാറാണ്. ഓപ്ഷൻ ഡി ചിന്നാറാണ്. ആനയുടെ അസ്ഥികളുടെ പ്രദർശനത്തിന് പ്രസിദ്ധമായ മ്യൂസിയം എവിടെയാണ്? ആനയുടെ അസ്ഥികളുടെ പ്രദർശനത്തിന് പ്രസിദ്ധമായ മ്യൂസിയം എവിടെയാണ്? ഓപ്ഷൻ ഓപ്ഷൻ ബി ഗവിയാണ്. ഓപ്ഷൻ ബി ഗവിയാണ്. റീഡ് തവളകൾ കാണപ്പെടുന്ന വന്യജീവി സങ്കേതം. റീഡ് തവളകൾ കാണപ്പെടുന്ന വന്യജീവി സങ്കേതം ഏതാണ്? ഓപ്ഷൻ സി മലബാർ ആണ്. ഓപ്ഷൻ സി മലബാർ ആണ് ആൻസർ. മംഗളവനം പക്ഷി സങ്കേതം നിലവിൽ വന്ന വർഷം. മംഗളവനം പക്ഷി സങ്കേതം നിലവിൽ വന്ന വർഷം ഏതാണ്? ഓപ്ഷൻ സി രണ്ടായിരത്തി നാലിലാണ്. ഓപ്ഷൻ സി രണ്ടായിരത്തി നാലിലാണ്. കേരളത്തിലെ ഏതു പക്ഷി സങ്കേതത്തിലെ പ്രധാന ആകർഷണമാണ് വലിയ കടവാവൻ? കേരളത്തിലെ ഏതു പക്ഷി സങ്കേതത്തിലെ പ്രധാന ആകർഷണമാണ് വലിയ കടവാവൻ? കേരളത്തിലെ ഏത് പക്ഷി സങ്കേതത്തിന് പ്രധാന ആകർഷണമാണ് വലിയ കടവാവൻ? ഏതാണ്? ഓപ്ഷൻ ബി മംഗളവനം പക്ഷി സങ്കേതത്തിനാണ്. ഏതാണ്? മംഗളവനം പക്ഷി സങ്കേതമാണ്. ഇന്ദിരാഗാന്ധിയുടെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്? ഇന്ദിരാഗാന്ധിയുടെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്? ഓപ്ഷൻ ഡി ചിന്നാറാണ്. ഓപ്ഷൻ ഡി ചിന്നാറാണ്. ഇന്ത്യ ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പ്രോജക്റ്റ് ആരംഭിച്ചത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പ്രോജക്റ്റ് ആരംഭിച്ചത് എവിടെയാണ്? ഓപ്ഷൻ എ തെന്മലയാണ്. ഓപ്ഷൻ എ തെന്മലയാണ്. കരിമ്പുഴ വന്യജീവി സങ്കേതത്തിലെ പ്രധാന സംരക്ഷിത ജീവി ഏതാണ്? കരിമ്പുഴ വന്യജീവി സങ്കേതത്തിലെ പ്രധാന സംരക്ഷിത ജീവി ഏതാണ്? ഓപ്ഷൻ സി പന്നിമൂക്കൻ തവളയാണ്. പന്നിമൂക്കൻ തവളയാണ് ആൻസർ. കോന്നി ആനക്കൂട് നിർമ്മിക്കുന്നതിനായി ഉപയോഗിച്ച മരമാണ്. കോന്നി ആനക്കൂട് നിർമ്മിക്കുന്നതിനായി ഉപയോഗിച്ച മരമാണ് ഏത്? സി കമ്പകമാണ്. സി കമ്പകമാണ്. കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്ന ദ്വീപ്. കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്ന ദ്വീപ് ഏതാണ്?
ഓപ്ഷൻ ഡി മരക്കുന്നം ദ്വീപാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ, മരക്കുന്നം ദ്വീപാണ്. ചെന്തുരുണി വന്യജീവി സങ്കേതം ഏത് വനമേഖലയുടെ ഭാഗമാണ്? ചെന്തുരുണി വന്യജീവി സങ്കേതം ഏതു വനമേഖലയുടെ ഭാഗമാണ്? ഓപ്ഷൻ ഡി കുളത്തൂപ്പുഴയുടെയാണ്. ഇതാണ് ഓപ്ഷൻ ഡി കുളത്തൂപ്പുഴയുടെയാണ്. വെള്ള കാട്ടുപോത്തുക്കളുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വന്യജീവി സങ്കേതം ഏതാണ്? വെള്ള കാട്ടുപോത്തു പോത്തുകളുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വന്യജീവി സങ്കേതം ഏതാണ്? ഓപ്ഷൻ ബി ചിന്നാർ വന്യജീവി സങ്കേതമാണ്. ചിന്നാർ വന്യജീവി സങ്കേതമാണ്. ചെന്തുരുണി വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ചെന്തുരുണി വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ഓപ്ഷൻ എ പരപ്പൻ ആണ്. ഓപ്ഷൻ എ പരപ്പൻ ആണ്. ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി, ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ഓപ്ഷൻ ബി പാമ്പാറാണ്. ഓപ്ഷൻ ബി പാമ്പാറാണ്. കേരളത്തിന്റെ വൃന്ദാവനം എന്നറിയപ്പെടുന്ന പൂന്തോട്ടം ഏതാണ്? കേരളത്തിന്റെ വൃന്ദാവനം എന്നറിയപ്പെടുന്ന പൂന്തോട്ടം ഏതാണ്? ഓപ്ഷൻ എ മലമ്പുഴ ഉദ്യാനമാണ്. ഓപ്ഷൻ എ മലമ്പുഴ ഉദ്യാനം. നെല്ലിയാമ്പതി ഹിൽസ് എവിടെയാണ്? നെല്ലിയാമ്പതി നെല്ലിയാമ്പതി ഹിൽസ് എവിടെയാണ്? ഓപ്ഷൻ സി പാലക്കാടാണ്. ഓപ്ഷൻ സി പാലക്കാടാണ്. സൈലന്റ് വാലി നാഷണൽ പാർക്കിൽ കാണപ്പെടുന്ന വംശനാശ ഭീഷണി നേരിടുന്ന മൃഗം ഏതാണ്? സൈലന്റ് വാലി നാഷണൽ പാർക്കിൽ കാണപ്പെടുന്ന വംശനാശ ഭീഷണി നേരിടുന്ന മൃഗം ഏതാണ്? ഓപ്ഷൻ ഡി സിംഹവാലൻ കുരങ്ങനാണ്. സിംഹവാലൻ കുരങ്ങനാണ്. തോ തോൽപ്പെട്ടി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല? തോൽപ്പെട്ടി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഓപ്ഷൻ സി വയനാടാണ്. ഓപ്ഷൻ സി വയനാടാണ്. തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ കരിമ്പുഴ വന്യജീവി സങ്കേതവുമായി ബന്ധപ്പെട്ട ശരിയായവ കണ്ടെത്തുക. മലപ്പുറം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. കേരളത്തിലെ പതിനെട്ടാമത് വന്യജീവി സങ്കേതം രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ആറാം തീയതി വന്യജീവി സങ്കേതമായി പ്രഖ്യാപിക്കപ്പെട്ടു. ക്വസ്റ്റ്യൻ ശരിയായിട്ട് നോക്കുക, ശരിയായവ കണ്ടെത്തുക എന്നതാണ്. ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ എ ഒന്നും രണ്ടുമാണ് ആൻസർ. ഓപ്ഷൻ എ ഒന്നും രണ്ടുമാണ്. മലപ്പുറം ജില്ലയില് കേരളത്തിലെ പതിനെട്ടാമത് വന്യജീവി സങ്കേതം. അടുത്തത് തുണക്കടവ് ആസ്ഥാനമായി വരുന്ന വന്യജീവി സങ്കേതം. തുണക്കടവ് ആസ്ഥാനമായി വരുന്ന വന്യജീവി സങ്കേതം ഏതാണ്?
അമ്പത്തിയേഴ് ഓപ്ഷൻ സി പറമ്പിക്കുളമാണ്. ഓപ്ഷൻ സി പറമ്പിക്കുളമാണ്. ഒരു സസ്യത്തിന്റെ സംരക്ഷണാർത്ഥം നിലവിൽ വന്ന ഇന്ത്യയിലെ ആദ്യ വന്യജീവി സങ്കേതം ഏതാണ്? ഒരു സസ്യത്തിന്റെ സംരക്ഷണാർത്ഥം നിലവിൽ വന്ന ഇന്ത്യയിലെ ആദ്യ വന്യജീവി സങ്കേതം ഏതാണ്? ഓപ്ഷൻ സി കുറിഞ്ഞിയാണ്. ഓപ്ഷൻ സി കുറിഞ്ഞിയാണ്. ലയൺ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ലയൺ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഓപ്ഷൻ ബി നെയ്യാറാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്, നെയ്യാറാണ്. പെരിയാർ കടുവ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. പെരിയാർ കടുവ സംരക്ഷണ പ്രദേശം സ്ഥിതി ചെയ്യുന്ന ജില്ലകൾ. പെരിയാർ കടുവ സംരക്ഷണ പ്രദേശം സ്ഥിതി ചെയ്യുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? ഓപ്ഷൻ എ ഇടുക്കി, പത്തനംതിട്ട ജില്ലകളാണ്. ഓപ്ഷൻ എ ആണ് ഇടുക്കി, പത്തനംതിട്ട ജില്ലകൾ. അപ്പൊ അറുപത് ക്വസ്റ്റ്യൻ ആണ് ഇന്ന് നമ്മൾ നോക്കിയത്. നിങ്ങൾക്ക് എത്ര എണ്ണത്തിന് ആൻസർ കിട്ടുന്നുണ്ടെന്ന് കമന്റ് ആയിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you.